ഒരു പക്ഷേ ഇത് അപ്സരയുടെ ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലായിരിക്കാം. ഏതായാലും നമുക്കതേക്കുറിച്ച് അറിവില്ല. ഏതായാലും നാളെ ലൈവ് കണ്ടാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിനിടയ്ക്ക് ഫിറോസിനെ പോലുള്ള ഒരാളെയും കാണാം. ഏതായാലും അപ്സരയും ജാസ്മിനും തമ്മിലുണ്ടായ വിഷയം എന്താണെന്ന് പലരും ചോദിക്കുന്നു. ഏതായാലും ജാസ്മിൻ പുറത്തു പോയിട്ടില്ല എന്ന് നമുക്കറിയാൻ സാധിച്ചു. പക്ഷേ എന്തായാലും വിഷയം നടന്നിട്ടുണ്ടോ എന്നറിയാൻ നാളെ ലൈവിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. അതിനിടയിൽ ഇന്ന് സിജോയെ സ്കാനിങ്ങിന് കൊണ്ടുപോയായിരുന്നു. അത് സ്കാനിങ് കഴിഞ്ഞ് സിജോ തിരിച്ചു വന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അങ്ങനെ ജിൻഡപ്പന്റെ ഫാമിലിയും വന്നു.
അത് ഉറപ്പായിട്ടും.
ഇടയ്ക്ക് അൻസിബ ചോദിക്കുന്നുണ്ട്, അമേരിക്കയിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞത് നേരാണോ എന്ന്.
അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അതിനിടയ്ക്ക് ജിൻഡോയ്ക്ക് അതിന്റെ ബെൽറ്റും കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളും വന്നു.
പൂമുഖം വാടിടേണ്ട കത്തിത്തീരും വരെ പണ്ടാറ.
എല്ലാവരും കൂടെ കലാഭവൻ മണിയുടെ പാട്ടൊക്കെ പാടി വളരെ രസപരമായിട്ട് ആയിരുന്നു അവിടെ ഇരുന്നത്. അതിനോടൊപ്പം നന്ദനയുടെ ഫാമിലിയും അവനോടൊപ്പം കൂടി.
ജാസ്മിൻ.
അങ്ങനെ എല്ലാവരും കൂടെ ഏറ്റവും നല്ല പല്ലിനുള്ള അവാർഡ് ജാസ്മിന് കൊടുത്തു. അതിന്റെ ഒരു വിരോധം അപ്സരയ്ക്കുണ്ട്. അതുതന്നെ ആയിരിക്കുമോ ഇനിയും അതിന്റെ ബഹളമാണോ കണ്ടതെന്നറിയില്ല. ഏതായാലും നമുക്ക് നോക്കാം, നാളത്തെ എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താണ് അവിടെ പ്രശ്നം നടന്നതെന്ന്. ഏതായാലും thank you for watching.